സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി CPM സംസ്ഥാന സമിതി. ഭരണം ശരിയല്ലെന്നും സർക്കാർ ജനങ്ങളിൽ നിന്നും അകന്നെന്നും വിമർശനം. സാമ്പത്തിക പ്രതിസന്ധി തിരിച്ചടിയായെന്ന് വിലയിരുത്തൽ. സർക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നും സംസ്ഥാന സമിതി. 3 ദിവസത്തെ സംസ്ഥാന സമിതി ഇന്ന് സമാപിക്കും. വിവരങ്ങളുമായി മഹേഷ് ചന്ദ്രനാണ് ചേരുന്നത്. മഹേഷ്, ഈ സംസ്ഥാന സമിതി യോഗത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്?
വീണ, ഭരണത്തിൽ പോരായ്മകളുണ്ടെന്ന നിശിതമായ വിമർശനമാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നത്. ഭരണം ശരിയല്ലെന്ന ജനാഭിപ്രായമുണ്ടെന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ധനകാര്യത്തിലെ പിശുക്ക് ജനങ്ങളെ എതിരാക്കിയിട്ടുണ്ട്. മന്ത്രിമാർ തിരുത്തണം, മന്ത്രിമാർ ജനകീയരായി മാറണം, പേഴ്സണൽ സ്റ്റാഫ് മര്യാദ ഇടപെടണം എന്ന ഒരു ആവശ്യവും സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നു. പാവപ്പെട്ടവരുടെയും തൊഴിലാളികളുടെയും പണം മറ്റാനുകൂല്യങ്ങളും നൽകുന്നതിൽ വീഴ്ച വരരുത്. ജനങ്ങളിലേക്ക് സർക്കാരും പാർട്ടിയും ഇറങ്ങിച്ചെന്നേ മതിയാകൂ. പെർമിറ്റ് ഫീസ് അടക്കമുള്ളവ കുത്തനെ കൂട്ടി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു. തിരിച്ചടിക്ക് കാരണങ്ങൾ നിരവധിയാണെന്നും സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച ഉയർന്നു. നിർമ്മാണ മേഖലയാകെ സ്തംഭിച്ചിരിക്കുകയാണ്. നവകേരള സദസ്സും കേരളീയവും ഒരു ഗുണവും ചെയ്തില്ല. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ധൂർത്തായിട്ടാണിത് ജനങ്ങൾ കണ്ടതെന്നും ഈ ചർച്ചയിൽ അഭിപ്രായം ഉയർന്നു. വീണ.
സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് CPM സംസ്ഥാന സമിതി യോഗം ചേർന്നത്. ഭരണം ശരിയല്ലെന്നും സർക്കാർ ജനങ്ങളിൽ നിന്നും അകന്നെന്നുമാണ് വിമർശനം. സാമ്പത്തിക പ്രതിസന്ധി തിരിച്ചടിയായെന്നും വിലയിരുത്തലുണ്ടായി. സർക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നും സംസ്ഥാന സമിതി യോഗത്തിൽ വന്നു. 3 ദിവസത്തെ സംസ്ഥാന സമിതി ഇന്ന് സമാപിക്കുകയും ചെയ്യും. വിവരങ്ങൾ നൽകിയത് മഹേഷ് ചന്ദ്രനാണ്.